എന്നെ ഒരുപാട് ചിന്തിപ്പിച്ചത് നിങ്ങളെയും ചിന്തിപ്പിച്ച് കാണും. എന്തെന്നാൽ നമ്മുടെ വേടനെ കുറിച്ചാണ് എനിക്കിന്ന് പറയാനുള്ളത്. വേടൻ വർണ്ണ വിവേചനത്തിനെതിരെ പോരാടുന്ന വ്യക്തിയാണ്, വർഗീയതയ്ക്കെതിരെ പോരാടുന്ന വ്യക്തിയാണ്, എല്ലാ അനീതിക്കെതിരെയും പോരാടുന്ന ഒരു വ്യക്തിയാണ്. ഞാനും അദ്ദേഹത്തെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങളെപ്പോലെ തന്നെ. പക്ഷെ ഈ വർണ്ണത്തിനെതിരെ പോരാടുന്ന വേടൻ അദ്ദേഹത്തിന്റെ ജീവിത പങ്കാളിയായി അദ്ദേഹ അദ്ദേഹം പ്രണയിക്കുന്ന അദ്ദേഹത്തിന്റെ പ്രാണസഖി, പ്രണയിനി വെളുത്ത നിറത്തിലുള്ള പെൺകുട്ടിയാണ്. പക്ഷെ അദ്ദേഹം എന്തുകൊണ്ട് കറുത്ത പെൺകുട്ടിയെ പ്രണയിച്ചില്ല? സ്വന്തം കാര്യം വരുമ്പോൾ എല്ലാവരും സ്വാർത്ഥന്മാരാണ്. നിങ്ങൾക്കും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാം.
തീർച്ചയായിട്ടും ഞാനും എന്റെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനല്ല, വീഡിയോ ആയിട്ട് താങ്കൾക്ക് ഒരു റിപ്ലൈ തരാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വോയിസ് ഓഫ് മെൻ എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാമിലെ ഒരു പേജിൽ ഞാൻ ഇന്നലെ കണ്ട ഒരു വീഡിയോയാണ് നിങ്ങൾ ഈ താഴെ കണ്ടത്. ഇദ്ദേഹത്തിന്റെ ഈ ഒരു സ്റ്റേറ്റ്മെന്റിനെ തന്നെയാണ് വേടൻ എന്ന് പറയുന്ന ഒരു വ്യക്തി എതിർത്തുകൊണ്ടിരിക്കുന്നത്. കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മോണലോവ എന്ന് പറയുന്ന ആ ഒരു പാട്ട് വന്ന സമയത്ത് ഒരുപാട് ആളുകൾ വേടന്റെ പ്രണയിനിയെ കുറിച്ച് തപ്പിക്കൊണ്ടുവന്ന് ചില ആളുകൾ, ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ സെയിം ചോദ്യം, എന്തുകൊണ്ടാണ് വെളുത്ത പെണ്ണിനെ നീ സ്നേഹിച്ചത് എന്നുള്ള ഒരു ചോദ്യം ഒരുപാടടുത്ത് ഞാൻ കണ്ടിരുന്നു. ഈ ചോദ്യം ചോദിച്ച എല്ലാ ആളുകളുടെയും മനസ്സിനകത്തുള്ള വർണ്ണ വിവേചനത്തിനെ കുറിച്ചിട്ടാണ് വേടൻ വ്യക്തമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് കറുത്തവന് വെളുത്ത പെണ്ണിനെ സ്നേഹിച്ചുകൂടാ? നിങ്ങൾക്ക് തിരിച്ചൊന്ന് ചിന്തിച്ചുകൂടെ? വെളുത്ത ആ ഒരു പെൺകുട്ടി കറുത്തവനായിട്ടുള്ള വേടനെ സ്നേഹിച്ചില്ലേ? അത് നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലേ? അതായത് കറുത്തവനായിട്ടുള്ള ഒരാൾ കറുത്ത പെൺകുട്ടിനെ മാത്രമേ സ്നേഹിക്കാൻ പാടുള്ളൂ, വെളുത്തയാളാണെന്നെങ്കിൽ വെളുത്തയാളെ മാത്രമേ സ്നേഹിക്കാൻ പാടുള്ളൂ. നേരത്തേക്ക് നമ്മൾ പല വീടുകളിലും കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്, ഒരു കല്യാണത്തിനൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം ചോദിക്കുന്നത്, ഇപ്പൊ കല്യാണം കൂടാത്ത ആളുകൾ ഏറ്റവും ആദ്യം ചോദിക്കുന്നത് എങ്ങനെയുണ്ട് ചെറുക്കനും പെണ്ണും എന്ന് ചോദിക്കുമ്പോൾ മിക്ക ആളുകളും പറയുന്നത് എങ്ങനെയുണ്ട്, ആ പെണ്ണ് കൊള്ളാം, പക്ഷെ ചെറുക്കൻ അങ്ങോട്ട് പോരാ, ചെറുക്കന്റെ നിറം ഇച്ചിരി കുറവാ, അല്ലെങ്കിൽ പെണ്ണിന്റെ നിറം ഇച്ചിരി കുറവാ. പലയിടത്തും ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതിനെയാണ് വളരെ സിമ്പിളായിട്ട് വേടൻ എതിർത്തുകൊണ്ടിരിക്കുന്നത്. മനസ്സിലാക്കിയാൽ മതി. നിങ്ങൾ ഈ ചോദിച്ച ചോദ്യത്തിനെ തന്നെയാണ് എതിർത്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം വർണ്ണത്തിനെതിരെ സംസാരിക്കുന്ന, ജാതിക്കെതിരെ സംസാരിക്കുന്ന നിങ്ങളോട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. ഇവിടെ ജാതി ഉണ്ടോ ജാതി ഉണ്ടോ എന്ന് ചോദിക്കുന്ന കുറെ ആളുകളുണ്ട്. അവരോടും ചോദിക്കാൻ ഇത് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ വീട്ടിലെ ഒരു കല്യാണം വരുമ്പോൾ, ഇപ്പൊ ഹിന്ദുക്കളുടെ ഇടയിലാണെന്നുണ്ടെങ്കിൽ ബ്രാഹ്മണന്, പറയന്, പെലയന്, പൊലയൻ എന്ന് പറഞ്ഞിട്ട് കുറെ ടീമുകളുണ്ട്. നിങ്ങളുടെ കല്യാണം നടക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം കഴിപ്പിക്കാനായിട്ട്, പ്രത്യേകിച്ച് ഒരു ആൺകുട്ടി മറ്റൊരു താഴ്ന്ന ജാതിയിലുള്ള പെൺകുട്ടീനെ കല്യാണം കഴിക്കാൻ നിങ്ങൾ എത്ര വീടുകാർ സമ്മതിപ്പിക്കും? അതിനെയാണ് എതിർക്കപ്പെടുന്നത്. ക്രിസ്ത്യൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ മറ്റേ കത്തോലിക്ക ഉണ്ട്, മർത്തോമയുണ്ട്, അല്ലെങ്കിൽ പെന്തക്കോസ് ഉണ്ട്, അങ്ങനെ പല ആളുകളുണ്ട്. മുസ്ലിമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് എണ്ണം വന്നിട്ടുണ്ട്. എ പി, ഇ പി, കൂപ്പി, കോപ്പ്, കൊടച്ചക്രം എന്ന് പറഞ്ഞിട്ടുണ്ട്. പണ്ട് എൻ്റെ ഇതിൽ ഞാൻ ഇസ്ലാമാണ്, മുസ്ലിമാണ്, അതിൽ കൂടുതലൊന്നും എനിക്കില്ല.
ഞാൻ എൻ്റെ പെൺകുട്ടിനെ കല്യാണം കഴിപ്പിക്കുന്നതിനകത്ത് A P O E P O U P O ഒന്നും ഞാൻ നോക്കത്തുമില്ല. അതിനെയാണ് വേടൻ എതിർത്തുകൊണ്ടിരിക്കുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ എന്തുകൊണ്ട് സ്നേഹിച്ചില്ല എന്നുള്ള ചോദ്യം തന്നെ നിങ്ങളുടേത് തെറ്റാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളോട് പറയണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ഞാൻ നിങ്ങളെ മെൻഷൻ ചെയ്യാം. നിങ്ങൾക്ക് എൻ്റെ മറുപടി തൃപ്തികരമാകും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.